മലയാളികളുടെ പ്രിയതാരമാണ് ഭാവന. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാള സിനിമയിലേക്ക് സജീവമാകുകയാണ് താരം. അതുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂകളും സ്റ്റേജ് ഷോകളുമൊക്കെയായി താരം തിരക്കിലുമാണ്. ഇതിനിടയിൽ നവീൻ ഭാവന ബന്ധത്തെക്കുറിച്ചും ചിലർ ചോദിക്കുന്നുണ്ട് കമന്റുകളായി. കാരണം ഇൻസ്റ്റാഗ്രാമിലും മറ്റു സോഷ്യൽ മീഡിയകളിലും ഭാവന പങ്കുവെക്കുന്ന ചിത്രങ്ങളൊക്കെ സിംഗിളായിട്ടുള്ളതാണ്. നവീനുമായിട്ടുള്ള ചിത്രങ്ങൾ വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ മാത്രമേ ഭാവന സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ളൂ. അതിന് ഭാവന പറയുന്ന ഉത്തരം നവീൻ സോഷ്യൽ മീഡിയ പേഴ്സണല്ല എന്നാണ്. അതുകൊണ്ടുതന്നെ കഴിഞ്ഞ കുറച്ചു നാളുകളായി നവീനുമായുള്ള ഭാവനയുടെ വീഡിയോസോ ഫോട്ടോസോ ഒന്നും കാണാത്തത് തന്നെ ചിലർ പറയുന്നത് ഭാവനയും നവീനും വേർപിരിഞ്ഞു എന്നാണ്. എന്നാൽ അതിലൊന്നും വല്യ സത്യമില്ല എന്ന് ഭാവന തന്നെ തെളിയിച്ചു. നവീനൊപ്പമുള്ള ഒരു ഫോട്ടോ പങ്കുവച്ചാണ് ഇതിനൊക്കെയുള്ള മറുപടി ഭാവന നൽകിയത്. അതുകൊണ്ടുതന്നെ ഭാവനയും നവീനുമായി യാതൊരു പ്രശ്നവുമില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.